മാരായി നഷ്ടസംഗമന്മാരായി സന്യസ്ത കർമാക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാര്യ പരായണന്മാരായി നിത്യം യോഗാർത്ഥ യമ നിയമാദി സമ്പന്നന്മാരായ ഏകാന്തേ ശമതമ
ബാണങ്ങൾ കൈക്കൊണ്ടതാ ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തിതു രാമചന്ദ്രൻ. കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരൻ കൊണ്ട് നമ്മുടെ നേരെ വരുന്നു ലഘുതരം. സന്നാഹത്തോട് ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരാ നീ. വല്ലഭേ ബാല്യേ സീതേ പേടിയായേതുമെടോ വല്ല ജാതിയും പരിപാലിച്ചു കൊള്ളുവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാനേതുമൊന്നിളകാതെ വന്നുടനടുത്തിതു രാക്ഷസപ്രവരനും. നിഷ്ഠൂരപരമവനട്ടാശ പൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തിടി വെട്ടിയിടും നാദം പോലെ സൃഷ്ടിയിൽ നിന്നു കനക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുക ചെയ്താൻ. കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ള വൻകാട്ടിലിപ്പോൾ നിൽക്കുന്നിതസ്ത ഭയം ശാപതൂണീരപാദ വത്സലാജടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ടു മനോഹരിയായൊരു നാരിയോടു ഒക്കരുത്തേറുമതിബാലന്മാരല്ലോ നിങ്ങൾ. കിഞ്ചന ഭയം വിനാ ഘോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതുമെന്തോരു മൂലം ചൊൽവിൻ. യക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്ത ഇക്ഷ്വാകുകുലനാഥൻ മന്ദഹാസാനന്തരം. രാമനെന്നെനിക്ക് പേരെന്നുടെ പത്നി ഇവൾ വാമലോചന സീതാദേവി എന്നല്ലോ നാമം. ലക്ഷ്മണനെന്നു നാമമിവനും മത്സോദരൻ പുക്കിതു വനാന്തരം ജനക നിയോഗത്താൽ. രക്ഷോജാതികളാകുമിങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാനറിക നീ. കൃത്വാരാഘവവാക്യമട്ടഹാസവും ചെയ്തു വക്രവും പിളർന്നൊരു സാരവും പറിച്ചോങ്ങി ക്രുദ്ധനാം നിശാചരൻ രാഘവനോട് ചൊന്നാൻ ശക്തനാം വിരാധരൻ തന്നെ നീ കേട്ടിട്ടില്ലേ? ത്രിലോകത്തിലെന്നെ ആരറിയാതെയുള്ള എത്രയും മൂഢൻ ഭവാനെന്നിതാ ധരിച്ചേൻ ഞാൻ. മൽഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഇത്ര ദേശത്തെ വെടിഞ്ഞൊക്കരെ ദൂരെ പോയാ. നിങ്ങൾക്കു ജീവിക്കയിൽ ആശയുണ്ടുള്ളിലെങ്കിൽ അങ്കനരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞെങ്ങാനും ഓടിപ്പോകനല്ലായി എനിക്കിപ്പോൾ പിന്നീടും വിശപ്പടക്കിയിടുവാൻ ഭവാൻ പാഴായി. ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി പത്നികളമരുന്നത് കണ്ടു രാഘവനപ്പോൾ. പത്നികൾ കൊണ്ടു തന്നെ കഷ്ടങ്ങളതു അപ്പോൾ പൊട്ടിച്ചു രാമം ബലി പത്രവും പിളർന്നതി സഞ്ജരൻ നട്ടഞ്ചരൻ അടുത്താനതു നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചിടിനാൻ പാദങ്ങളും. സജ്ജരോഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഭൂമിയിലത് കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും. നൃത്തവും തുടങ്ങിനാരപ്സര സ്ത്രീകളെല്ലാം അത്യുച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അന്നേരം വിലാസൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ സ്വർണ്ണഭൂഷ ഭവാൻ വാഴുവെന്നുള്ളിൽ നിത്യം. സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിരുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നായിലും ത്വന്മന്ത്ര ജപരതം നാരായ ജനങ്ങളെ ത്വന്മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. ത്വന്മന്ത്രജപമുഖന്മാരാം ജനങ്ങളെ ത്വന്മഹാമായാദേവി.
ഇരിക്കാൻ മേലാത്തവർ നിന്നോ, അല്ലെ മുട്ടുകുത്തി നിന്നോ, എങ്ങനെയാണ് നിന്നോ. കൈ കഴുകിയിട്ട് കൈ നല്ലോണം ശുദ്ധി വരുത്തുക. ഇല തന്നിരിക്കുന്ന പൗത്രം വലത് കൈയിലെ മോതിര വിരലി ധരിക്കുക. വലത് കൈയിലെ മോതിര വിരലി ധരിക്കുക. വാല് മോളി വരണം. എള്ളും പൂവും ചന്ദനവും കിണ്ടിക്കകത്ത് പ്രോക്ഷിക്കുക. എള്ള്, പൂവ്, ചന്ദനം കിണ്ടിക്കകത്ത് ഇടുക. എള്ള്, പൂവ്, ചന്ദനം, വെള്ളം, ഇത് മൂന്നും കൂട്ടി രണ്ട് കയ്യിലുമായിട്ട് ഇങ്ങനെ പകുത്ത് പിടിച്ച് നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ പിതൃക്കൾക്ക് പിതൃതർപ്പണം നടത്തുന്നതിന് വേണ്ടി അവരെ പിതൃലോകത്തു നിന്നും ദേവന്മാരെ ദേവലോകത്തു നിന്നും രണ്ടുപേരെയും കൂടി ആവാഹിച്ച് കാരിക്കോട് മഹാദേവ ക്ഷേത്ര സന്നിധിയിലെ ബലിത്തറയിലേക്ക് ആവാഹിക്കുന്നു എന്ന് മനസ്സിൽ സങ്കല്പിച്ച് പുല്ലിന്റെ തലക്കൽ ആവാഹിച്ചിരുത്തുക. പുല്ലിന്റെ തലക്കൽ ആവാഹിച്ചിരുത്തുക. അവിടെ എള്ളുകൊണ്ടൊരു നീ എള്ളും പൂവും ചന്ദനം നാണയത്തെ വെച്ച് തൊട്ട് തൊഴുത് എള്ളും പൂവും ചന്ദനം വെള്ളവും കൂടി കൂട്ടി, എള്ളും പൂവും ചന്ദനം വെള്ളവും കൂടി കൂട്ടി നമ്മൾ പിന്നം വെച്ച പിതൃക്കളെയും ദേവലോകത്തു നിന്ന് നമ്മൾ ആവാഹിച്ചു കൊടുത്ത ദേവന്മാരെയും തിരിച്ച് പിതൃലോകത്തേക്കും ദേവലോകത്തേക്കും അയക്കുന്നതിന് വേണ്ടി തലയ്ക്ക് മുകളിലേക്ക് ഉദ്വസിക്കുക. തലയ്ക്ക് മുകളിലേക്ക് ഉദ്വസിക്കുക. എന്നിട്ട് എഴുന്നേറ്റ് നിന്ന് 3 പ്രാവശ്യം നാരായണ മന്ത്രം ചൊല്ലി മൂന്ന് പ്രാവശ്യം നാരായണ മന്ത്രം ചൊല്ലി വലത്തോട്ടൊരു പ്രദക്ഷിണം വെച്ച് മൂന്ന് പ്രാവശ്യം നാരായണ മന്ത്രം ഓം നമ ശിവായ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ പ്രദക്ഷിണം വെച്ച് തെക്കോട്ട് നമസ്കരിക്കുക. തെക്കോട്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. ചേച്ചി പുറകെ വന്ന് ഫ്രണ്ടി വന്നതാ. ജീവിച്ചിരുന്നപ്പം എന്തെങ്കിലും വഴിപാട് നടന്നിട്ടുണ്ടെങ്കിൽ ആ വഴിപാട് നടത്താതെ അവർ തലമുറ തന്നിട്ടുണ്ടെങ്കിൽ അതുമൂലം നമ്മുടെ പിന്തുടർക്കാർക്ക് ദോഷം വരാതിരിക്കാനും വേണ്ടി സർവ്വദോഷ പരിഹാര പ്രായശ്ചിത്തമായിട്ട് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ്, മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഈ പാല് മോളി വരത്തക്ക രീതിയിൽ പൗത്രം ധരിച്ച് എള്ളും പൂവും ചന്ദനവും കിണ്ടിക്കകത്തിട്ട്, എള്ള് പൂവ് ചന്ദനം കിണ്ടിക്കകത്തിട്ട് വലത് കൈ കിണ്ടിയുടെ മോൾ ഭാഗം കൊണ്ട് അടച്ചു പിടിച്ച് ഇടത് കൈ കിണ്ടിയുടെ അടിഭാഗത്ത് അടച്ച് മൂന്ന് പ്രാവശ്യം മൂക്കോളം പൊക്കിത്താത്തി വെച്ച് ഗംഗാദേവിയെ സ്മരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. മൂന്ന് പ്രാവശ്യം മൂക്കോളം പൊക്കിത്താത്തി വെക്കുക. പൗത്ര ഊരി, പൗത്ര ഊരി ഇലയുടെ തലയ്ക്കൽ, തൂശനിലയുടെ തലയ്ക്കലൊന്ന് തളിച്ചു മെഴുകി പൗത്രം മാറ്റി വെച്ചോണം. പൗത്രം ഒന്നും അവിടെ വെക്കണ്ട, പൗത്രം അവിടെ വെക്കും. തളിച്ചു മെഴുകുക. തൂശനിലയുടെ തലയ്ക്ക് തളിച്ചു മെഴുകുക. ചേട്ടാ പൗത്രം താഴ്ത്തി വെച്ചേട്ടാ, പക്ഷെ അവിടെ വെച്ച് അഞ്ഞി വെള്ളം കൊണ്ട് തൂശനിലയുടെ തലയ്ക്ക് തളിച്ചു മെഴുകുക. തൂശനിലയുടെ തലക്കല്. എന്നിട്ട് കൈ ശുദ്ധി വരുത്തിയിട്ട് വീണ്ടും പൗത്രം ധരിക്കുക. കൈ ശുദ്ധി വരുത്തിയിട്ട് വീണ്ടും പൗത്രം ധരിക്കുക. വാല് മോളി വരണം. വാല് തൂശന പൗത്രത്തിന്റെ വാല് മോളി വരത്തക്ക രീതിയിൽ പൗത്രം ധരി. തൂശനിലയുടെ തലയ്ക്ക് തൂശനിൽ തൊടാതെ വെക്കുക. ആ നാണയത്തിൽ എള്ളുകൊണ്ടൊരു നീര് കൊടുത്ത്, എള്ളുകൊണ്ടൊരു നീര് കൊടുത്ത് എള്ളും പൂവും ചന്ദനവും നാണയത്തെ വെച്ച് തൊട്ടു തൊഴുത് വീണ്ടും എള്ളും പൂവും ചന്ദനവും വെള്ളവും കൂടി കൂട്ടി നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തിയതിനു ശേഷം തിരിച്ച് ദേവന്മാരെ ദേവലോകത്തേക്കും പിതൃക്കളെ പിതൃലോകത്തേക്കും തിരിച്ചയക്കുന്നതിന് വേണ്ടി മുകളിലേക്ക് ഉദ്വസിക്കുക. തലയ്ക്ക് മുകളിലേക്ക് ഉദ്വസിക്കുക. എഴുന്നേറ്റ് നിന്ന് മൂന്ന് പ്രാവശ്യം നാരായണ മന്ത്രം ചൊല്ലി ഓം നമോ നാരായണ മൂന്ന് പ്രാവശ്യം ചൊല്ലി ഓം നമോ നാരായണ. വലത്തോട്ടൊരു പ്രദക്ഷിണം വെച്ച് തെക്കോട്ട് സാഷ്ടാംഗം നമസ്കരിച്ച്, തെക്കോട്ട് സാഷ്ടാംഗം നമസ്കരിച്ച് ആ തലയ്ക്കുഴിയിൽ വെച്ച നാണയം കഴുകിയെന്ന് മാറ്റിവെച്ച് തലയ്ക്കൊഴുകി മാറ്റി അങ്ങ് വെച്ചേക്കാം.
ആ ഇലയിലിരിക്കുന്ന എള്ളും പൂവും ചന്ദനവും എല്ലാം കൂടി പിണ്ണത്തേലേക്ക് സമർപ്പിക്കുക. പിണ്ണത്തിന്റെ അടിയിലേക്ക് ആ ഇല വെച്ചേക്കുക. പിണ്ണത്തിന്റെ അടിയിൽ അടി വെച്ചു. എന്നിട്ട് രണ്ടും കൂടി എടുത്ത് ഗംഗാനദിയിൽ കൊണ്ട് നിമജ്ജനം ചെയ്തിട്ട് കൈ ധരിച്ചിരിക്കുന്ന പൗത്രം കെട്ടഴിച്ച് ഊരിക്കളഞ്ഞ് ഗ്ലാസ് ശുദ്ധി വരുത്തിക്കൊണ്ടിരിക്കുക.